മരണമെന്നത് എന്തിൻ്റെയെങ്കിലും അവസാനമാണോ, അതോ എന്തിൻ്റെയെങ്കിലും തുടക്കമാണോ? ജനിച്ചവരെല്ലാം തന്നെ മരിക്കുകയും ചെയ്യും. കാരണം ജനനവും മരണവും മിഥ്യയല്ല. മരണമെന്നത് ജനനം പോലെ തികച്ചും വ്യക്തമായ അനിവാര്യമായ ഒന്നാണ്. ശരീരാവയവങ്ങളുടെ എല്ലാ പ്രവർത്തനവും നിലയ്ക്കുന്ന ഒരു പ്രക്രിയയാണ് മരണം എന്നത് സയൻസിൻ്റെ വിശദീകരണം. ഈ വീഡിയോയിൽ മരണത്തിന് ശേഷം എന്ത് എന്ന കാര്യം നിലവിലുള്ള നിഗമനങ്ങളും പഠനങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ അപഗ്രഥിക്കാൻ ശ്രമിക്കുന്നു. ഈ അപഗ്രഥനത്തിൽ മതസങ്കല്പങ്ങളെയും മതദർശനങ്ങളെയും മതഗ്രന്ഥങ്ങളെയും ഒഴിവാക്കി ശാസ്ത്രീയമായ അടിത്തറയോടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. മരണത്തിന് ശേഷം ശൂന്യത എന്ന് ചിന്തിച്ചാൽ കുഴപ്പമില്ല. കാരണം പിന്നെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് തലപുകയ്ക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ മരണശേഷം എന്തെങ്കിലും ശേഷിക്കുന്നു എന്ന് ചിന്തിച്ചാൽ പ്രശ്നം അവിടെ തുടങ്ങുന്നു. മനുഷ്യൻ്റെ അന്വേഷണത്വര നിമിത്തം അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ബോധം, ഓർമ്മകൾ, വ്യക്തിത്വം എന്നിവയെല്ലാം തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ, ഡോക്ടർമാരുടെ ഭാഷയിൽ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുമ്പോൾ ഒരാൾ മരിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ പ്രശ്നം തീർന്നില്ല. മരണത്തിന് ശേഷം എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടോ? മരണമെന്നത് ശാരീരിക അവയവങ്ങളുടെ പൂർണ്ണമായ പ്രവർത്തനം നിലയ്ക്കുക എന്ന ശാസ്ത്രത്തിൻ്റെ എക്സ്പ്ലനേഷൻ ശരിയാണോ? അത് ശരിയാണെങ്കിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ആളുകളുടെ അവയവങ്ങൾ മറ്റൊരാളിലേക്ക് മാറ്റിവെക്കുന്ന സംഭവമോ? അപ്പോൾ അവയവങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുക എന്ന മരണസങ്കല്പത്തിന് മാറ്റം വരുന്നില്ലേ? മരണമടഞ്ഞവരുടെ കണ്ണ്, ഹൃദയം തുടങ്ങിയ അവയവങ്ങൾ മറ്റൊരാളിൽ പ്രവർത്തിക്കുമ്പോൾ അതെങ്ങനെ വിലയിരുത്തപ്പെടും? അപ്പോൾ ശാരീരിക പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നത് മാത്രമല്ല മരണം എന്ന സിദ്ധാന്തത്തിന് പ്രസക്തിയേറുന്നു. ശരീരത്തിൽ നിന്നും എന്തോ ഒന്ന് വേർപെടുന്നു അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നു എന്ന് കരുതുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? മരണത്തിന് ശേഷം ഓർമ്മകൾക്ക് നാശമില്ല എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ? ചില സ്ഥലങ്ങളോ അല്ലെങ്കിൽ ചില കാര്യങ്ങളോ ആദ്യമായി ടി വിയിലോ മറ്റോ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ താൻ ഈ സ്ഥലത്ത് എപ്പോഴോ ഉണ്ടായിരുന്നതായോ അല്ലെങ്കിൽ തനിക്ക് ഇതിനെപ്പറ്റി അറിയാമല്ലോ എന്നുമുള്ള മങ്ങിയ ഓർമ്മകൾ മനസ്സിലെപ്പോഴെങ്കിലും മിന്നിമറയാറുണ്ടോ? അല്ലെങ്കിൽ ചില വ്യക്തികളെ ആദ്യമായി കാണുമ്പോൾ തന്നെ ഇയാളെ എനിക്ക് ഏതോ സമയത്ത് അറിയാമല്ലോ എന്നുള്ള കാര്യം മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആദ്യമായി കാണുന്ന ഒരാളോട് ആദ്യ കാഴ്ചയിൽ തന്നെ മാനസികമായ അടുപ്പം അല്ലെങ്കിൽ മാനസികമായ വെറുപ്പ് എന്നീ വികാരങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇതിനെല്ലാമുള്ള സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ പുറകെ പറയുന്നതാണ്.
Judy Hall, Doctor Raymond Moody, Doctor Elizabeth Kubler Ross, Doctor Brian Weiss തുടങ്ങിയ പ്രശസ്തരായ ആളുകൾ പാരാസൈക്കോളജിയിൽ നടത്തിയ അല്ലെങ്കിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങളുടെ പ്രസിദ്ധീകരിച്ച തെളിവുകളും യഥാർത്ഥ സംഭവങ്ങളും ആസ്പദമാക്കി ഒരു ഉത്തരം കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. ഡോക്ടർ വില്യം ബാരറ്റിൻ്റെ മരണക്കിടക്കയിലെ ദർശനങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു ഭാഗം. ഡോക്ടർ വില്യം ബാരറ്റ് ഒരു സർജനായിരുന്നു. ഡോറിസ് എന്ന സ്ത്രീയുടെ പ്രസവമെടുക്കുകയായിരുന്നു ഡോക്ടർ ബാരറ്റ്. കുട്ടി പുറത്തായെങ്കിലും അമ്മയായ ഡോറിസ് പതുക്കെ മരണത്തിൻ്റെ പിടിയിൽ അമർന്നു തുടങ്ങി. മരിച്ചുകൊണ്ടിരുന്ന ഡോറിസ് പെട്ടെന്ന് മുറിയുടെ ഒരു മൂലയിലേക്ക് നോക്കി ആഹ്ലാദം കത്തിപ്പടരുന്ന മുഖത്തോടെ പിറുപിറുക്കാൻ തുടങ്ങി. എന്തൊരു മനോഹരമായ കാഴ്ച! എത്ര ദിവ്യമായ വെളിച്ചം! ആ നിൽക്കുന്നത് എൻ്റെ ഡാഡിയാണ്. കൂടാതെ നേരത്തെ മരണമടഞ്ഞ പലരും തൻ്റെ മൃതിയടഞ്ഞ ഡാഡിയുടെ കൂടെ അവിടെ നിൽക്കുന്നു. വീടയുമുണ്ടല്ലോ അവരുടെ കൂടെ. ഡോക്ടർ ബാരറ്റ് ആദ്യം കരുതിയത് മരണസമയത്തുള്ള രോഗിയുടെ മനോവിഭ്രാന്തിയാണ് അതെന്നാണ്. ഭൂമിയിൽ തുടർന്ന് ജീവിക്കാനുള്ള എല്ലാ ആഗ്രഹങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. കുട്ടിയെയോ ഭർത്താവിനെയോ ഒരു നോക്ക് കാണാൻ പോലും അവർ തയ്യാറായില്ല. ഡോക്ടർ ബാരറ്റ് ആ കാഴ്ചകളെക്കുറിച്ച് വിശദമായി ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ കാഴ്ചകളെപ്പറ്റി ഡോറിസ് തനിക്കാവും വിധം വിവരിച്ചുകൊണ്ടിരുന്നു. ഡോറിസിൻ്റെ അത്ഭുത ദർശനങ്ങൾ മതിവിഭ്രാന്തിയല്ലെന്ന വിശ്വാസം ഡോക്ടർ ബാരറ്റിന് വന്നത് ഡോക്ടർ നടത്തിയ വീടയെക്കുറിച്ചുള്ള പരാമർശമാണ്. വീട എന്ന ഡോറിസിൻ്റെ സഹോദരി ഒരു ദിവസം മുമ്പ് മരിച്ചിരുന്നു. ആരോഗ്യനില വഷളായി അബോധാവസ്ഥയിൽ കിടന്നിരുന്ന ഡോറിസ് ആ കാര്യം അറിഞ്ഞിരുന്നില്ല. നേരത്തെ മരിച്ചുപോയ പിതാവിനോടും ബന്ധുമിത്രാദികളോടും കൂടി സഹോദരി വീടയെയും കണ്ടെന്ന് പറഞ്ഞത് മനസ്സിൻ്റെ വിഭ്രാന്തിയല്ലെന്ന നിഗമനത്തിൽ ഡോക്ടർ ബാരറ്റ് എത്തിച്ചേർന്നു. ഈ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഡോക്ടർ വില്യം ബാരറ്റ് നൂറുകണക്കിന് മരണക്കിടക്കയിലെ ദർശനങ്ങൾ പഠിക്കുകയും ആ അറിവ് ഗ്രന്ഥരൂപത്തിൽ പുറത്തിറക്കുകയും ചെയ്തു. മരണാനുഭവങ്ങളെക്കുറിച്ചുള്ള വിസ്മയകരമായ ധാരാളം അറിവുകൾ പുറത്തുകൊണ്ടുവന്നത് ഡോക്ടർ റെയ്മണ്ട് മൂഡിയും ഡോക്ടർ എലിസബത്ത് കുബ്ലർ റോസുമായിരുന്നു. ഡോക്ടർ എലിസബത്ത് കുബ്ലർ റോസിൻ്റെ നിരീക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടവ ശരീരത്തിന് പുറത്തും വ്യക്തിത്വത്തിന് നിലനിൽക്കാൻ കഴിയും എന്നുള്ള നിഗമനമായിരുന്നു. എല്ലാവർക്കും തന്നെ അബോധാവസ്ഥയിൽ കിടക്കുന്നവർക്ക് വരെയും സ്വന്തം മരണസമയം മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയും. മരണത്തിനടുത്ത് എത്തിക്കഴിഞ്ഞവർക്കെല്ലാം തന്നെ ഭൂമിയിൽ വീണ്ടും ഒരു ജീവിതം തുടരാൻ യാതൊരു താൽപ്പര്യവുമില്ല. അപ്പോൾ മരണത്തെക്കുറിച്ച് യാതൊരു ഭീതിയോ സംഭ്രമമോ തോന്നുന്നില്ല. മരിക്കുന്നവരെല്ലാം തന്നെ നേരത്തെ മരണമടഞ്ഞ ബന്ധുജനങ്ങളെയും ഇഷ്ടജനങ്ങളെയും കണ്ടുമുട്ടുന്നു. ശാരീരികമായി അനുഭവപ്പെട്ടിരുന്ന വേദനകളിൽ നിന്നും പെട്ടെന്ന് മുക്തരാവുകയും മനസ്സിന് വലിയ ശാന്തി വന്നു ചേരുകയും ചെയ്യുന്നു. മരണം ഭീകരമായ ഒന്നല്ല, മറിച്ച് ആഹ്ലാദകരമായ അനുഭവമാണെന്നും ആ സമയത്ത് മരണമടഞ്ഞ ബന്ധുക്കളും അജ്ഞാതരായ വഴികാട്ടികളും മറ്റൊരു സ്ഥലത്തേക്ക് ആനയിക്കാനായി അടുത്തെത്തുന്നു. വിസ്മയകരമായ ആ ലോകം ഭൂമിയേക്കാൾ മാദകവും മനോഹരവുമാണെന്ന് ഡോക്ടർ എലിസബത്ത് കുബ്ലർ റോസ് വിവരിക്കുന്നു. മരിച്ചു കഴിഞ്ഞവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്താൻ അസാധ്യമായതിനാൽ ഡോക്ടർ റെയ്മണ്ട് മൂഡിയുടെ ഗവേഷണങ്ങൾ വേറൊരു വഴിക്കാണ് തിരിഞ്ഞത്.
താൽക്കാലിക മരണം സംഭവിച്ച മനുഷ്യരുടെ അനുഭവങ്ങൾ, വിശകലനങ്ങൾ, അതായത് near death experience വിവരിക്കാൻ കഴിയുന്ന രോഗികൾ. മരണത്തിൻ്റെ വായിലകപ്പെട്ടിട്ടും അത്ഭുതകരമായി വീണ്ടും ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യരുടെ അനുഭവങ്ങൾ. അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ട ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും അനുഭവങ്ങൾ ശേഖരിച്ച് പഠനത്തിന് വിധേയമാക്കി. ശാരീരികമായ എല്ലാ തെളിവുകളും കൊണ്ട് മരിച്ചു കഴിഞ്ഞതായി മെഡിക്കൽ സയൻസ് വിധിയെഴുതിയ കേസുകൾ. ഏതോ അജ്ഞാത നിയോഗത്താൽ വീണ്ടും ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. ഒരു ദശാബ്ദക്കാലത്തോളം നീണ്ടുനിന്ന ഡോക്ടർ റെയ്മണ്ട് മൂഡിയുടെ അന്വേഷണം പല കാര്യങ്ങളും വെളിച്ചത്തു കൊണ്ടുവന്നു. ഈ അനുഭവങ്ങളെക്കുറിച്ച് ഡോക്ടർ റെയ്മണ്ട് മൂഡിയുടെ പുസ്തകത്തിൽ പറയുന്നത് എല്ലാ അനുഭവങ്ങളും അടിസ്ഥാനപരമായി ഒരേ രീതിയിൽ തന്നെയാണെന്നുള്ളതാണ്. വ്യത്യസ്തമായ ചുറ്റുപാടുകളിൽ ലോകത്തെവിടെയുമുള്ള ആളുകൾക്ക് പല കാരണത്താൽ താൽക്കാലിക മരണം സംഭവിച്ച അനുഭവങ്ങൾ ഏതാണ്ട് ഒരേ രീതിയിലായിരുന്നു. അതിലവർ വിശ്വസിക്കുന്ന മതദർശനങ്ങളുമായി യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. ഇവരെല്ലാം മരിച്ചു എന്ന് ഡോക്ടർമാർ വിധിയെഴുതി കഴിഞ്ഞ് അഞ്ച് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നീണ്ടുനിന്ന പൂർണ്ണമായ മരണാവസ്ഥയ്ക്ക് ശേഷം ബോധം തിരിച്ചു കിട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരാണ്. ശാരീരികമായ പ്രവർത്തനങ്ങൾ എല്ലാം സ്തംഭിച്ചു കഴിഞ്ഞ ആ ഇടവേളയിൽ അവർക്ക് അത്ഭുതകരവും ആഹ്ലാദകരവുമായ അനുഭവങ്ങളാണ് നേരിടേണ്ടി വന്നത്. മരണത്തോടടുക്കുന്ന ആദ്യ നിമിഷത്തിൽ അവർ മരിച്ചു കഴിഞ്ഞതായി ഡോക്ടർമാരും ബന്ധുക്കളും പറയുന്ന വാർത്തയാണ് ആദ്യം കേൾക്കുക. പെട്ടെന്ന് ശരീരത്തിൽ അനുഭവപ്പെട്ടിരുന്ന കൊടും വേദനകൾ ഇല്ലാതാകുന്നു. മനസ്സിന് സുഖകരമായ ലാഘവം കൈവരുന്നു. അതോടെ ജീവിതത്തിൻ്റെ വിഷമകരമായ സംഘർഷങ്ങളും രോഗത്തിൻ്റെ തീവ്രവേദനകളും അസ്വസ്ഥതകളും ഇല്ലാതായി പൂർണ്ണമായ ശാന്തിയിലെത്തിച്ചേർന്ന പോലെ തോന്നുന്നു. കൂടാതെ ഒരു അപ്പൂപ്പൻ താടി പോലെ അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുന്നതായി കാണുന്നു. താഴെ ചലനമൊന്നുമില്ലാതെ കിടക്കുന്ന സ്വന്തം ശരീരത്തെ മുകളിൽ നിന്നും കാണുന്നു. ഡോക്ടർമാരും ബന്ധുമിത്രാദികളും ചേതനയറ്റ സ്വന്തം ശരീരത്തിനടുത്ത് നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നാദ്യം മനസ്സിലാകുന്നില്ല. എന്നാൽ താൻ സ്വന്തം ശരീരത്തു നിന്നും വേർപെട്ടു എന്ന ബോധം പതുക്കെ കൈവരുന്നു. ആ നിമിഷത്തിൻ്റെ അവസാനത്തിൽ എന്തോ വിചിത്രമായ ശബ്ദങ്ങൾ ശ്രവിക്കാൻ തുടങ്ങുന്നു. ശബ്ദങ്ങൾ വേഗതയാർജിക്കുന്നതോടെ സ്വയം ഇളകിത്തുടങ്ങി എന്ന തോന്നൽ വരികയും ഏതോ ശക്തികൾ അന്ധകാരം നിറഞ്ഞ തുരങ്കങ്ങളിൽ കൂടി അജ്ഞാതമായ സ്ഥലത്തേക്ക് അതിവേഗത്തിൽ വലിച്ചെടുക്കുന്നതുപോലെ യാത്ര ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ശാന്തിയും സമാധാനവുമുള്ള ഒരു വെളിച്ചം ദൂരെ കാണുന്നു. അന്ധകാരം നിറഞ്ഞ തുരങ്കത്തിലൂടെയുള്ള യാത്ര ആ വെളിച്ചത്തിൽ അവസാനിക്കുന്നു. ആ അത്ഭുതകരമായ ലോകത്ത് തന്നെ സ്വീകരിക്കാൻ നേരത്തെ മരിച്ചുപോയ ബന്ധുമിത്രാദികൾ പ്രസന്നവദനരായി ഉന്മേഷത്തോടെ നിൽക്കുന്നതും കാണുന്നു. പെട്ടെന്ന് സമയമായില്ലെന്നും ഇനിയും സമയമുണ്ടെന്നുമുള്ള ഒരു ബോധം തിരികെ വരുന്നു.
തിരിച്ചു പോകണമെന്നും സമയമാകുമ്പോൾ വരാം എന്ന തോന്നലും മനസ്സിൽ ദൃഢമായി ഉണ്ടാവുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി തിരിച്ചുപോക്കിന് തയ്യാറെടുക്കുന്നു. അതോടുകൂടി അങ്ങോട്ട് പോയ മാർഗത്തിലൂടെ തന്നെ തിരിച്ചു വരുന്നു. പിന്നെ മുകളിൽ അന്തരീക്ഷത്തിൽ ചേതനയറ്റ സ്വന്തം ശരീരത്തിന് മുകളിൽ ഫ്ലോട്ട് ചെയ്തു നിൽക്കുന്നു. പിന്നെ സ്വന്തം ശരീരത്തിൽ തിരിച്ചു വന്നു എന്ന ബോധം വരുന്നു. അതോടെ ശരീരത്തിൽ വെച്ച് ബോധം തെളിയുന്നു. ഡോക്ടർ റെയ്മണ്ട് മൂഡിയുടെ ആയിരക്കണക്കിനുള്ള മരണാനുഭവങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നും ചില കാര്യങ്ങൾ വെളിച്ചത്തു വന്നു. ഇതിൽ എടുത്തു പറയേണ്ടുന്ന വസ്തുതകൾ രണ്ടാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള മരണാനുഭവങ്ങൾ എല്ലാവർക്കും ഏതാണ്ട് ഒരുപോലെയായിരുന്നു എന്നുള്ളതാണ്. പിന്നെ കടുത്ത മതവിശ്വാസികൾക്ക് പോലും സ്വന്തം മതം അനുശാസിക്കുന്ന യാതൊരു കാര്യങ്ങളും അനുഭവപ്പെട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ after death എക്സ്പീരിയൻസ് എന്നത് ഒരു മതവുമായും യാതൊരു ബന്ധവുമില്ലെന്ന നിഗമനത്തിൽ ഡോക്ടർ റെയ്മണ്ട് മൂഡി എത്തിച്ചേർന്നു. തീർന്നില്ല, ഇനിയും ധാരാളം പറയാനുണ്ട്. കൂടാതെ ഈ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ലോകപ്രശസ്തരായ Judy Hall, Doctor William Barrett, Doctor Elizabeth Kubler Ross, Doctor Raymond Moody, കൂടാതെ മിയാമി ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ബ്രയാൻ വീസ് എന്നിവരുടെ ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട്സ് വരുന്ന വീഡിയോകളിൽ പറയുന്നതാണ്.